ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇനി സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഏത് സ്കൂളിൽ വിടണം എന്ന കൺഫ്യൂഷനാണ് പലർക്കും. നമ്മുടെ ഏറ്റവും മികച്ച സ്കൂളിൽ വിടാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ രക്ഷകർത്താക്കളും. മികച്ച സ്കൂൾ എന്ന് ചിന്തിക്കുമ്പോൾ ലക്ഷങ്ങൾ കൊടുത്ത് പ്രൈവറ്റ് സ്കൂളിൽ വിടാതെ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൽ വിടാൻ മാക്സിമം ശ്രമിക്കുക. പഠനത്തിൽ മികവും മറ്റ് ആക്ടിവിറ്റീസിൽ മുൻപന്തിയിലുമാണ് നമ്മുടെ ആത്മവിദ്യാസംഘം എൽ പി സ്കൂള്. കമ്പ്യൂട്ടർ പരിശീലനം, യോഗ ക്ലാസ്, കരാട്ടെ ക്ലാസ്, അങ്ങനെ എല്ലാ കുട്ടികളുടെ കഴിവിനെ ഉണർത്തുന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മുടെ സ്കൂളിൽ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൽ ഉണ്ട്. പിന്നെ നമ്മുടെ മികച്ച അധ്യാപകർ, ഒരു നല്ല എച്ച് എം അജിത ടീച്ചർ, നല്ല എസ് എം സി, ഇവ നമ്മുടെ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൻ്റെ ഒരു നല്ല നേട്ടം തന്നെയാണ് ഇത്. പിന്നെ നമ്മുടെ സ്കൂളിൽ ഒരു പച്ചക്കറിത്തോട്ടമുണ്ട്. ആ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് മാക്സിമം പച്ചക്കറികൾ ശേഖരിക്കും. പിന്നെ പോരാതെ വരുന്ന പച്ചക്കറി മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ സ്കൂളിൽ ആഴ്ചയിലൊരിക്കൽ പാൽ, മുട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ കവറ് പാലൊന്നും വാങ്ങിച്ചല്ല കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്, കാച്ചിയല്ല കൊടുക്കുന്നത്. നല്ല ശുദ്ധമായ പശുവിൻ പാൽ കൊണ്ടുവന്ന് തന്നെയാണ് കാച്ചി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അത്രയ്ക്ക് എല്ലാ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല ഒരു പെർഫെക്ഷനോട് കൂടിയാണ് നമ്മുടെ സ്കൂളിൽ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓരോ രക്ഷകർത്താക്കളും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എവിടെ വിടണമെന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് ഒരു മടിയും കൂടാതെ നമ്മുടെ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൽ വിടുക. പിന്നെ നമ്മുടെ സ്കൂളിലെ രമ്യ ടീച്ചർ രമ്യ ടീച്ചർ ഈ സ്കൂളിൽ തന്നെ പഠിച്ച് ഈ സ്കൂളിൽ തന്നെ ഗവൺമെൻറ് അധ്യാപികയായിട്ട് ജോലി കിട്ടി. അത് ടീച്ചറിൻ്റെ ഒരു അഭിമാനമാണ്. ടീച്ചർ പഠിച്ച സ്കൂളിൽ തന്നെ ടീച്ചറിന് ജോലി കിട്ടുക കിട്ടി അവിടെ തന്നെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് ടീച്ചർ അതൊരു അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പം നമ്മുടെ ഓരോ കുഞ്ഞുങ്ങൾക്കും ഇതുകൂട്ടൊരു അവസരം കിട്ടുകയാണെങ്കിലോ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, നമ്മൾ രക്ഷ നമ്മുടെ രക്ഷകർത്താക്കൾ പഠിച്ച സ്കൂളിൽ, നമ്മൾ പഠിച്ച സ്കൂളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവർക്ക് അവിടെ നിന്ന് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, നമ്മൾ ഇത്രയും പ്രൈവറ്റ് സ്കൂൾ ഉണ്ടായിട്ടും അവിടെ ഒന്നും വിടാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിലാണ് ചേർത്തത്. ചേർത്തിട്ട് അവിടെ നിന്ന് ഞാൻ എൻ്റെ കുഞ്ഞ് പഠിച്ച് വന്ന് ഇത്ര നല്ല ഒരു പൊസിഷനിൽ എത്തിയെന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും. അത്രയ്ക്ക് നല്ല സ്കൂളാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി. ടീച്ചേഴ്സ് അത്രയ്ക്ക് ഒരു നല്ല ഒരു ആ ഒരു നാല് വർഷം കൊണ്ട് ഒരു നല്ല ഒരു ഭാവി തലമുറയാണ് നമ്മുടെ കയ്യിലോട്ട് തിരിച്ചു തരുന്നത്. അത് എല്ലാവർക്കും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. എല്ലാവർക്കും ഇത് കഴിയട്ടെ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർക്കാൻ, ആത്മവിദ്യാസംഘം എൽ പി സ്കൂളിൽ ചേർക്കാൻ മാക്സിമം എല്ലാ രക്ഷകർത്താക്കളും ശ്രമിക്കുക. ഓക്കെ, നല്ല സ്കൂളായത് കാരണമാണ് ഇത്രയും ഞാൻ പറയുന്നത്. Okay, thank you friends.